ശക്തമായ വേനൽ മഴയിൽ വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെട്ടത് യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തുന്നു. വെള്ളക്കെട്ടിന് പരിഹാരമെന്ന നിലയിൽ ദേശീയപാത അധികൃതർ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാഴായെന്നുമാണ് ആക്ഷേപം. കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിർമ്മിച്ച പുതിയ പാലത്തിൽ മഴക്കാലമാവുമ്പോൾ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുന്നതിനും പാലത്തിൽ അപകടക്കെണിയായി മാറിയ കോൺക്രീറ്റ് കമ്പികൾ തെളിഞ്ഞ് പുറത്തേക്ക് വന്നത് പരിഹരിക്കുന്നതിനുമായാണ് പുതിയ പാലത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് ചെയ്തത്. എന്നാൽ ഈ നിർമ്മാണ പ്രവൃത്തി പുതിയ പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമായില്ലെന്നതിന് ഉദാഹരണമായാണ് ശക്തമായ വേനൽമഴ ലഭിച്ചതോടെ പാലത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് തുടർക്കഥയായിരിക്കുന്നത്. ശക്തമായ മഴയിൽ വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുമെന്ന രീതിയിൽ ദേശീയപാത അധികൃതർ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാഴായതായാണ് ആക്ഷേപമുയരുന്നത്. വേനൽമഴ ശക്തമായതോടെ പാലത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് കാൽനട വാഹനയാത്രികരെ വലയ്ക്കുകയാണ്. പാലത്തിന് ഇരുവശവും കാൽനടയാത്രയ്ക്കായി നിർമ്മിച്ച നടപ്പാതയ്ക്ക് മറവായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പാലത്തിലെ വെള്ളക്കെട്ടിലൂടെ വാഹനങ്ങൾ കടന്നു പോകവെ ഈ മറവും കടന്നാണ് കാൽനട യാത്രികർക്ക് മേൽ വെള്ളം തെറിക്കുന്നത്. ഇത് കാൽനട യാത്രക്കാരെ ഏറെ ദുരിതത്തിലാഴ്ത്തുകയാണ്. വർഷകാലങ്ങളിൽ ഒരു നാടിനെ തന്നെ ഭീതിയിലാഴ്ത്തി ഒഴുകുന്ന പെരിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് പെരിയാർ നദിയിലേക്ക് ഒഴുക്കുവാൻ പറ്റാത്ത രീതിയിൽ പാലം നിർമ്മിച്ച ദേശീയപാത വിഭാഗം ഇതേ പാലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന നൂറു വർഷത്തിന് മുകളിൽ കാലപ്പഴക്കമുള്ള ബ്രിട്ടീഷ് നിർമ്മിത പഴയ പാലത്തിന്റെ നിർമ്മാണ രീതി കണ്ട് പഠിക്കണമെന്നുമാണ് അത്യാധുനിക കാലത്തെ നിർമ്മാണ രീതിക്ക് മേൽ ഉയരുന്ന ആക്ഷേപം. കാലവർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Vandiperiyar.